ഒരു ദിവസത്തിന്റെ നല്ലൊരു ഭാഗവും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നോക്കിയിരിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. മുതിർന്നവരെക്കാൾ കൂടുതൽ ഇത്തരം പ്ലാറ്റ്ഫോമുകൾക്ക് അടിമപ്പെടുന്നത് കൗമാരക്കാരാണ്. അവരെ നിയന്ത്രിക്കാൻ പലപ്പോഴും മാതാപിതാക്കൾക്ക് കഴിയാറില്ല. മാതാപിതാക്കളുടെ ഇടപെടലുകളെ തങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായാണ് പല കുട്ടികളും കണക്കാക്കുന്നത്. ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ Instagram ഉപയോഗം നിയന്ത്രിക്കാൻ ആവശ്യമായ നാല് ടൂളുകളെ പറ്റിയാണ് ഇനി പറയുന്നത്. അവ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യത്തേത് ടേക്ക് എ ബ്രേക്ക് ഫീച്ചർ. Instagram ഇൽ സ്ക്രോൾ ചെയ്തിരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയുകയില്ല. ഇത്തരത്തിൽ Instagram ഇൽ സമയം ചെലവഴിക്കുന്നതിന് ഇടവേള എടുക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്ന സംവിധാനമാണിത്. നിശ്ചിത സമയപരിധിയിൽ കൂടുതൽ Instagram ഇൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു ഇടവേള എടുക്കണമെന്ന് Instagram നമ്മെ ഓർമ്മിപ്പിക്കും. ആവശ്യാനുസരണമുള്ള സമയപരിധി ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്ത സമയപരിധി കഴിഞ്ഞാൽ സ്ക്രീനിൽ ഒരു റിമൈൻഡർ മെസ്സേജ് പ്രത്യക്ഷപ്പെടുകയും ഇടവേള എടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഈ സംവിധാനം ഉപയോഗിച്ച് കൗമാരക്കാരിലെ Instagram സ്ക്രോളിങ്ങിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധിക്കും. അടുത്തത് ക്വയറ്റ് മോഡ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കൗമാരക്കാരെ നിയന്ത്രിക്കാൻ മാതാപിതാക്കളെ സഹായിക്കുന്ന മറ്റൊരു സംവിധാനമാണ് Instagram അവതരിപ്പിച്ച ക്വയറ്റ് മോഡ്. Instagram ആപ്പിൽ നിന്നുള്ള നോട്ടിഫിക്കേഷനുകൾ ബ്ലോക്ക് ചെയ്യാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്ന ഫീച്ചറാണിത്. പന്ത്രണ്ട് മണിക്കൂർ വരെ നോട്ടിഫിക്കേഷൻ മ്യൂട്ട് ചെയ്ത് വയ്ക്കാൻ ഇതിലൂടെ സാധിക്കും. ക്വയറ്റ് മോഡ് ഓൺ ആക്കുമ്പോൾ ഇൻബോക്സിലൂടെ ആരെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ നിങ്ങൾ ക്വയറ്റ് മോഡിലാണ് എന്ന് അവർക്ക് ഓട്ടോമാറ്റിക്കായി റിപ്ലൈ അയക്കാനും ഈ ഫീച്ചറിലൂടെ സാധിക്കും. രാത്രി വളരെ വൈകി കുട്ടികൾ Instagram ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കാനും ഈ ഫീച്ചറിലൂടെ സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. മൂന്നാമത്തേത് നൈറ്റ് നഡ്ജ്. രാത്രി വളരെ വൈകിയും Instagram ഇൽ റീലുകളും മറ്റും ആസ്വദിക്കുന്ന കൗമാരക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇത്തരക്കാരുടെ Instagram ഉപയോഗം നിയന്ത്രിക്കാനുള്ള ഫീച്ചറാണ് നൈറ്റ് നഡ്ജ്. രാത്രി വൈകി കുട്ടികൾ Instagram ഇൽ സമയം ചെലവഴിക്കുമ്പോൾ നൈറ്റ് നഡ്ജ് ഫീച്ചർ പ്രവർത്തിക്കും. ശേഷം കൃത്യസമയത്ത് ഉറങ്ങണം എന്ന മുന്നറിയിപ്പ് ഇവർക്ക് നൽകും. ഓരോ പത്ത് മിനിറ്റിനിടയിലും ഈ അറിയിപ്പ് കുട്ടികൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. കൃത്യസമയത്ത് ഉറങ്ങേണ്ടത് അത്യാവശ്യമാണെന്ന സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കാനും ഈ ഫീച്ചർ സഹായിക്കും. അവസാനത്തേത് പാരന്റൽ സൂപ്പർവിഷൻ. കുട്ടികൾ അയക്കുന്നതും അവർക്ക് ലഭിക്കുന്നതുമായ സന്ദേശങ്ങളെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് കൃത്യമായ ധാരണ ലഭിക്കാൻ സഹായിക്കുന്ന Instagram ഇലെ ഒരു ഫീച്ചറാണ് പാരന്റൽ സൂപ്പർവിഷൻ. നിങ്ങളുടെ കുട്ടികൾ എത്ര സമയം Instagram ഇൽ ചിലവഴിക്കുന്നു, ആരോടൊക്കെ ചാറ്റ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇതിലൂടെ അറിയാൻ സാധിക്കും. കുട്ടികൾ ആരോടെല്ലാം ചാറ്റ് ചെയ്യണമെന്ന് ഈ ഫീച്ചർ വഴി നിങ്ങൾക്ക് തീരുമാനിക്കാനും സാധിക്കും. കുട്ടികൾ ഓൺലൈനിൽ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഈ ഫീച്ചറിലൂടെ മാതാപിതാക്കൾക്ക് ലഭിക്കും.